Wayanad ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിർമ്മിച്ചു നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത ഭവന പദ്ധതിക്കായുള്ള സ്ഥലത്തിന്റെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയായി. നാളുകളായി വിഭാവനം ചെയ്യുന്ന മാതൃകാ ഹൗസിംഗ് കോംപ്ലക്സിന് 3.25 ഏക്കർ സ്ഥലമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. വയനാട് കുന്നമ്പറ്റയിൽ ഏറ്റെടുത്തിരിക്കുന്ന സ്ഥലത്തിന് പുറമെ മറ്റ് 3 സ്ഥലങ്ങൾ കൂടി ഉണ്ടാകുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. സർക്കാരിന്റെ ടൗൺഷിപ്പ് നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭവനം നൽകുന്നതും പ്രവർത്തന രീതിയും എങ്ങനെയാണ്? കൂടുതൽ വിവരങ്ങളുമായി Kalpetta Congress block committee president Suresh Babu അദ്ദേഹം ചേരുന്നുണ്ട് നമ്മളോടൊപ്പം. എങ്ങനെയാണ് കോൺഗ്രസിന്റെ ഈ ഒരു പദ്ധതി വിഭാവനം ചെയ്യുന്നത്? കാരണം സംസ്ഥാന സർക്കാരും ഇതിനോടനുബന്ധിച്ച് ഒരു ടൗൺഷിപ്പ് നിർമ്മിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ കോൺഗ്രസ് എങ്ങനെയാണ് ഇത് വിഭാവനം ചെയ്തിരിക്കുന്നത്?
100 വീടുകൾ കോൺഗ്രസ് വിഭാവനം ചെയ്യുന്നത്. അത് 3 സ്ഥലങ്ങളിൽ കാണുന്ന പ്ലോട്ടുകളാണ് കണ്ടിട്ടുള്ളത്. അതിന്റെ ഒന്നാം ഘട്ടം എന്ന നിലയ്ക്ക് ഇപ്പോൾ 3.25 ഏക്കർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അതിന്റെ മറ്റു പ്രവർത്തനങ്ങളൊക്കെ ആരംഭിക്കുന്ന നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഭൂമി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളെ സംബന്ധിച്ചോളം ഏറ്റവും കൃത്യമായ ഒരു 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 രൂപരേഖ ഉണ്ടാക്കിയിട്ടുണ്ട് പാർട്ടി. ഏകദേശം 3 പ്ലോട്ടുകളാണ് ഇതിന് കണ്ടെത്തിയിട്ടുള്ളത്.
എന്നത്തേക്ക് ആളുകൾക്ക് ഇത് പൂർത്തിയായി കൈമാറാൻ കഴിയും എന്നാണ് അങ്ങ് കണക്കാക്കുന്നത്?
അത് പ്രവർത്തനങ്ങൾ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. അത് KPCC ആണ് അതിന്റെ ആത്യന്തികമായ കാര്യങ്ങൾ പറയേണ്ടത്. ഇപ്പോ നമ്മൾ ഒരു 3.25 ഏക്കർ സ്ഥലം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. കോട്ടപ്പടി വില്ലേജിൽ കുന്നപ്പറ്റയിലാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അടുത്ത 2 പ്ലോട്ടുകൾ തൃക്കപ്പറ്റ വില്ലേജിൽ ഏഴാഞ്ചിറ ഭാഗത്ത് കണ്ടെത്തിയിട്ടുണ്ട്. അത് ഇന്നും അത് പോയി സ്ഥലം പരിശോധിച്ചു. അതിന്റെ കോണ്ടൂർ സർവേ ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എത്ര ആളുകൾക്കുള്ള ഒരു പദ്ധതിയായിട്ടാണ് ഇതിനെ വിഭാവനം ചെയ്യുന്നത്? ഇപ്പോൾ എത്രത്തോളം ഈ ദുരന്തബാധിതരെ, എത്ര ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടെയാണ് ഇത് വിഭാവനം ചെയ്യുന്നത്?
100 കുടുംബങ്ങൾക്കാണ് ഈ പദ്ധതി വിഭാവനം ചെയ്യുന്നത്. അത് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നയങ്ങൾ അവിടെ ഉണ്ടാക്കിയിട്ടുള്ള പിന്നെ ഈ ദുരന്തബാധിതരുടെ സർക്കാർ ലിസ്റ്റിൽപ്പെടാത്ത ഒരുപാട് ആളുകൾ അവിടെ നിലനിൽക്കുകയാണ് ഇപ്പോഴും. അവിടെ ദുരന്തബാധിത ആളുകളെ സർക്കാർ ഉണ്ടാക്കിയിട്ടുള്ള നിബന്ധനകൾ അവിടെ 50 മീറ്റർ പരിധി, അതുപോലെ നോ ഗോ സോണ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഇപ്പോഴും വീട് കിട്ടാത്ത ലഭിക്കാത്ത നൂറുകണക്കിന് കുടുംബങ്ങൾ ഇപ്പോൾ ബാക്കി നിൽക്കുകയാണ്. അത്തരത്തിലുള്ള ആളുകളെ സെലക്ട് ചെയ്തുകൊണ്ടാണ് ഈ കോൺഗ്രസ് ഈ പദ്ധതി വിഭാവനം ചെയ്യുന്നത്.
സംസ്ഥാനത്ത് സർക്കാരിന്റെ നടപടികൾ എത്രത്തോളം, അതിനെ എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്? അത് എങ്ങനെയാണ് അതിന്റെ ഇതുവരെ അത് പൂർത്തിയായിട്ടില്ല ഇല്ലല്ലോ, ഇലക്ഷൻ ആകുമ്പോഴത്തേനും ആയിരിക്കും ഇനി അവരതിന്റെ പ്രവർത്തനം നടത്തുക. എങ്ങനെയാണ് അങ്ങ് അതിനെ വിലയിരുത്തുന്നത്?
സംസ്ഥാന സർക്കാർ ഈ പദ്ധതി സംസ്ഥാന സർക്കാർ നടത്തുന്നതാണെങ്കിൽ കൂടിയും ഈ പദ്ധതിയുടെ എല്ലാ പിന്നെ അതിന് സംസ്ഥാനത്തെയും രാജ്യത്തെയും ഒക്കെ ഉദാരമതികളായി നൽകിയ സംഭാവനകളാണ് ഇന്ന് സംസ്ഥാന ഗവൺമെന്റ് ആ ഫണ്ട് അവിടെ നിലനിൽക്കുന്നത്. 770 കോടി രൂപയോളം ആ ഫണ്ട് രൂപ നിൽക്കുമ്പോഴും അത് ആവശ്യമായ രീതിയിൽ വിനിയോഗിക്കാതെ, സമയബന്ധിതമായി വിനിയോഗിക്കാതെ ഈ കാര്യങ്ങൾ നീട്ടിക്കൊണ്ടുപോകാൻ സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. ഒരു വർഷത്തിന് ശേഷമാണ് ഈ പദ്ധതി സംസ്ഥാനം ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പൊ ഫെബ്രുവരിയിൽ ഇത് പൂർത്തീകരിക്കും, വീട് കൈമാറുമെന്ന് ഗവൺമെന്റ് പറയുന്നുണ്ടെങ്കിൽ കൂടി അത് എത്രമാത്രം നടക്കുമെന്ന് കണ്ടറിയേണ്ടതാണ്.
വളരെ നന്ദി അങ്ങ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളോട് പ്രതികരിച്ചതിന്. Kalpetta Congress block committee president Suresh Babu അദ്ദേഹമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളോട് പ്രതികരിച്ചത്. വളരെ നന്ദി അങ്ങ് ഞങ്ങളോട് പ്രതികരിച്ചതിന്.